മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങളെ, ഹലോ, പ്രൈസ് the Lord. ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇഷ്ടമായോ? ഹല്ലേലൂയ. എന്തായാലും കർത്താവിന്റെ നാഷണലിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. പിന്നെ ധ്യാനത്തിന് വേണ്ടിയുള്ള ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു. പിന്നെ വ്യാഴാഴ്ച ദിവസം എനിക്ക് വലിയ സന്തോഷമാണ്. പ്രാർത്ഥന, ഈ പല പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി ഞാൻ മനസ്സിൽ നിയോഗം വെക്കും. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക്, പിന്നെ ആദ്യമായിട്ട് LKG UKG പോകുന്നവർക്കൊക്കെ സ്പെഷ്യൽ ബ്ലെസ്സിങ് വരും ദിവസങ്ങളുണ്ട് കേട്ടോ. ദിവസം പറയാത്ത എല്ലാ ദിവസവും കേൾക്കാൻ വേണ്ടിയിട്ടാ. Hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായി 27:4, Gospel of Saint Matthew chapter 27 verse 4 ആണ്. വചനം ഇതാണ്, നല്ലൊരു വചനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിതാണ്, അതായത് യൂദാസ് പറയുന്ന ഒരു സെന്റൻസാണ്, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവരവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്, അത് നിന്റെ കാര്യമാണ് എന്ന് പറഞ്ഞ് യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു. അങ്ങനെ ഈശോ ഒറ്റിക്കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, ഇത് യൂദാസ് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ എന്നൊക്കെയുള്ളത് അടുത്ത ക്വസ്റ്റ്യനാണ്. അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യണ്ട, പോട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ചിന്തിക്കേണ്ടത്, യൂദാസിന്റെ സംഗതി എല്ലാം കൈവിട്ട് പോയി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ യൂദാസ് വേഗം തന്നെ ഈ പുരോഹിത അതല്ലേ പ്രധാന പുരോഹിതന്മാർ പ്രമാണികളുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നിഷ്കളങ്ക രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്ത് പാപം ചെയ്തു പോയി. അവർ ചോദിക്കുന്ന മറുപടി, അത് ഞങ്ങൾക്കെന്ത്, അത് നിന്റെ കാര്യമാണ്. ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപം ചെയ്യാനും പാപത്തിന്റെ സുഖം അനുഭവിക്കാനും പാപത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ റിയൽ സന്തോഷമല്ലത്, പിശാച് തരുന്ന സന്തോഷം, ഇതൊക്കെ ആരും ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനൊക്കെ ഒരുപാട് വ്യക്തികൾ കൂടെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം കേൾക്കണം, മൂത്ത് പഴുക്കാൻ ഒരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച് പാപം പൂർണ്ണ വളർച്ച പ്രാപിച്ചപ്പോൾ മരണത്തെ ജനിപ്പിക്കുമെന്ന് പറയുന്ന പോലെ പാപത്തിന്റെ തകർച്ച അനുഭവിക്കാൻ ഒരാളും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. ഒരാളും ഉണ്ടാവില്ല. അവനവൻ തന്നെ അനുഭവിച്ച് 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 തീരണം. പണ്ട് ഞാൻ ഓർക്കാണ്, ഒരു അഭിമന്യ പിതാവ് ഒരു ടോക്കിൽ പറഞ്ഞു നോക്കിയാ, ഈ ഉപ്പിന്റെ ഉള്ളിൽ ദാഹം എന്ന പോലെ, ആസിഡിന്റെ ഉള്ളിൽ മരണം എന്ന പോലെ, വിഷത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആസിഡിന്റെ ഉള്ളിൽ പൊള്ളൽ എന്ന പോലെ, വിഷത്തിന്റെ ഉള്ളിൽ മരണം എന്ന പോലെ പാപത്തിന്റെ തകർച്ചയുണ്ട്. അത് നമ്മൾ തന്നെ വേറെ ആരും അത് കൂടെ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് കൂടെ നിൽക്കുന്നവരാരും ആ സമയത്ത് കൂടെ ഉണ്ടാന്ന് വിചാരിച്ചേക്കരുത്.
Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ പാപത്തിന്റെ തകർച്ച, ഇപ്പൊ യൂദാസിനെ സംബന്ധിച്ചത് യൂദാസ പൊട്ടിക്കരഞ്ഞ് അനുതപിച്ച് അല്ലേ, പത്രോസ് തിരിച്ചു വന്ന പോലെ തിരിച്ചു വന്നായിരുന്നെങ്കിൽ ഈ പാപത്തിന്റെ പരിണിത ഫലമായിട്ടുണ്ടാകുന്ന തകർച്ചയും കൂടി ഈശോ ഏറ്റെടുത്തു. അതാണ് ഈശോയുടെ കുരിശുമരണ ഉത്ഥാനം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുക. ഒന്ന്, നമ്മൾ പാപം ചെയ്യുമ്പോൾ ഇതിനൊരു സംഗതി, ഇതിനൊരു പ്രത്യാഘാതമുണ്ട്, അത് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഒരാരും ഉണ്ടാകുകയില്ല. കമ്പനി അടിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്, വേറെ ആരും കൂടെ ഉണ്ടാകുകയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഗതികൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഏത് രീതിയിലാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് അനുതപിച്ച് പൊട്ടിക്കരഞ്ഞ് അനുതപിച്ച് കുമ്പസാരിച്ച് മാപ്പ് ചോദിച്ച് കഴിയുമ്പോൾ, റിയൽ ആകുമ്പോൾ അതിന്റെ തകർച്ചയും കൂടെ കർത്താവ് എടുത്ത് മാറ്റും. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കാരണം യൂദാസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വരേണ്ട ചില ചിന്തകളാണ്. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, വിശുദ്ധ കുരിശിനാൽ കർത്താവ് ഇവരെല്ലാം ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഓരോ ആശീർവാദ സമയത്ത് അങ്ങയുടെ സ്നേഹം പ്രകടമാകുമല്ലോ, അങ്ങയുടെ മഹത്വം പ്രകടമാകുമല്ലോ. കർത്താവ് ആവശ്യക്കാർക്കുള്ള അനുഗ്രഹങ്ങൾ കൊടുക്കുമല്ലോ. കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന്റെ സമ്മാനം. ക്ഷണം നേരം കൊണ്ട് അത് പൂവണിയുന്നു എന്നുള്ള ആ പ്രഭാഷകൻ 11-ലെ വചനമൊക്കെ ഞങ്ങൾ ഓർക്കാണ്. കർത്താവ് ഇവരെ അനുഗ്രഹിക്കുമ്പോൾ കർത്താവേ, കർത്താവിന്റെ അനുഗ്രഹമാണല്ലോ ഈ ആശീർവാദത്തിലൂടെ അവർക്ക് അങ്ങ് കൊടുക്കുന്ന സമ്മാനം. അത് ക്ഷണ നേരം കൊണ്ട് പൂവണിയട്ടെ. അത് ശരിയാണല്ലോ കർത്താവേ. ജോലിയില്ലാത്തവർക്ക് പെട്ടെന്ന് ജോലി ലഭിക്കുന്നു, രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, തടസ്സങ്ങളുള്ളവർ മാറുന്നു. അങ്ങനെ ഒരുപാട് കാര്യം ക്ഷണ നേരം കൊണ്ട് പൂവണിയാണല്ലോ. ഞങ്ങളത് വിശ്വസിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വചനപ്രകാരം ആശീർവദിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും പൂവണിയട്ടെ. അതിനെ തടസ്സമെന്ന ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. പാപം വിട്ടുമാറാനുള്ള കൃപ ലഭിക്കട്ടെ. പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കാൻ കൃപ ലഭിക്കട്ടെ. ഇതിന്റെ പരിണിത ഫലം എവിടെ എത്തുമെന്ന് അറിയാൻ പറ്റില്ല. അത് ആ ഒരു ചിന്ത മനസ്സിൽ പതിയട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.